കയ്യിൽ വരയ്ക്കല്ലേ? അച്ഛൻ പറഞ്ഞിട്ടില്ലേ പേപ്പറിൽ ബുക്കിലൊക്കെ വരയ്ക്കാൻ പാടുള്ളൂന്ന്? ഏ, എന്തിനീ കയ്യിൽ വരയ്ക്കണത്? എപ്പോഴും കയ്യിലാണ്. ആന കയ്യിലല്ലേ വരയ്ക്കുക? പേപ്പർ വന്നിട്ടില്ലേ? പേപ്പറിലല്ലേ വരയ്ക്കുക? എവിടെ? എന്നിട്ട് ഈ എന്തിനാ എന്നിട്ട് നീ എന്തിനാ ഈ കയ്യിലൊക്കെ വരച്ച് വെച്ചിട്ടുള്ളത്? ആന വരച്ചതാ? നീ കയ്യിൽ വരയ്ക്കരുതിട്ടാ.
ഇല്ല.
ഏ, ഇതന്നെ എപ്പോഴും പറയാറ് ഇല്ല എന്നുള്ളത്. ഏ, നല്ല കുട്ടിയാവില്ലേ? ഉറപ്പല്ലേ? ആ ആ വരയ്ക്കുന്നു. കയ്യില വരയ്ക്കുക. ഏ,
ദോശ ഉണ്ടാക്കിയേ കയ്യിലാ? കല്ലുനോട് അച്ഛൻ എന്താ പറഞ്ഞ? കല്ലുമ്മ എന്താ അച്ഛൻ പറഞ്ഞത്? അച്ഛൻ എന്താ പറഞ്ഞത് ഇപ്പോ? കയ്യില് കല്ലുമ്മ കല്ലുമ്മ.
തായോ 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 തായോ. അതെന്തത് മൈലാഞ്ചിട്ട്?
ഊതണ ഉണങ്ങാൻ വേണ്ടിട്ട്.
ഇതേ.
മൈലാഞ്ചിന്ന് ചോദിച്ചിട്ട് മൈലാഞ്ചി അല്ല പൊന്നാ, അത് പേനയാണ് കേട്ടാ. ഏ, പേനോണ്ട് വരച്ചു കഴിഞ്ഞാലേ വാവ് വരും. അതാണ് അച്ഛൻ പറയുന്നത്.
കൈയിന്റെ അടിയിൽ വരയ്ക്കരുത് കേട്ടാ. നേരത്ത് മുക്ക വരച്ചെങ്കിലും പരിപാടി.
സോറി പറയ അച്ഛനോട്.
ചോരി.
ഇനി വരക്കില്ല പറയും. ഇനി കയ്യിൽ വരക്കില്ല, പേപ്പറിലാ വരയ്ക്കുള്ളൂ എന്ന് പറയും.
അച്ഛന്റെ കയ്യിലാ?
അച്ഛന്റെ കയ്യില് മൈലാഞ്ചി.
എന്നോട് ഞാൻ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞു? ഏ, ഞാൻ എന്തിട്ടാ എന്നോട് പറഞ്ഞത്?
അച്ഛന്റെ കയ്യില് മൈലാഞ്ചി വരച്ചുതരാന്ന്.
അത് വലത്തെ കയ്യിൽ തന്നെ വരയ്ക്കുന്നത്. ഈ ആളാണ്.
കല്ലുവാ കല്ലുവാ.
ഉപദേശിക്കാൻ പോയ ആളാണ്. ആ ആ, ആ, എന്താണ് മൈലാഞ്ചി ഇട്ടിട്ടില്ലേ? ആ ആ ഏ,
എന്താ വരയ്ക്കണ കല്ലുവാ?
എന്താണ്?
പൂവാണോ വരയ്ക്കണേ?
വരയ്ക്കണത്?
നോക്കട്ടെ നോക്കട്ടെ, പൂ വരച്ചത്. കയ്യിൽ വരയ്ക്കാൻ പാടില്ല, വാവ് വരും. അച്ഛനും കല്ലുവിനും വാവ് വരൂട്ടാ.
ഇതാണ് ആള്. എന്നോട് ഞാൻ എന്താ പറഞ്ഞത് കല്ലോ? കയ്യിൽ വരയ്ക്കാൻ പാടില്ല, പേപ്പറിൽ വരയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞാ?
പേപ്പർ തരട്ടെ? ഏ, പേപ്പർ തരട്ടെ?
ഏ, പിന്നെ
വേണ്ട. മൈലാഞ്ചി ആർട്ടിസ്റ്റിനെക്കാട്ടും നല്ല മുഖഭാവത്തിലാണ് ഇരുന്ന് വരയ്ക്കണ്.
എന്റെ കയ്യൊക്കെ വരച്ചിട്ടാ. ആ ആ ശ്രീ ആ ആ ആ പ്രവി കണ്ണപ്പൻ. ആ ഇത് വേണ്ടി പിന്നെ ആ ലിയ ലി പാത്തുമ്മ. ആ പിന്നെ ആ പിന്നെ ആ ആ പിന്നെ ആ ആ ആ പിന്നെ പിന്നെന്തുട്ടാ? അമ്മായി. ആ, ഇനി ആരേലും ഉണ്ടാ? ആ മേലത്തെ ചേച്ചി. ആ മേലത്തെ, ആ മേലത്തെ കീർത്തി ചേച്ചി. ആ ആ ആ പിന്നെ അച്ചാച്ച. പിന്നെ ഏ ആ, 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 രാജി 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 അമ്മമ്മ. ഗോകുലി. കണ്ണൻ കണ്ണൻ അച്ചാച്ച. ആ, കഴിഞ്ഞ?
നോക്കട്ടെ നോക്കട്ടെ, അച്ഛന്റെ എല്ലാരും പഠിച്ചുള്ള കൈ നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവാ.
ഇനി ആരേലും ഉണ്ടാ? ഏ?
മോളോട് വരയ്ക്കരുത് എന്ന് പറഞ്ഞ് ഉപദേശിക്കാൻ പോയ അച്ഛന്റെ കൈ.
ആ, ആ.